എനിക്ക് തോന്നുന്നു എനിക്കൊരു 16 ലക്ഷം പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അല്ലേ? അപ്പോൾ ആ 16 ലക്ഷം പേര് ഉണ്ടെങ്കിലും ആ വോട്ട് ചെയ്തവർ വെറുതെ.
അനുവിന്റെ ഒരു കാര്യം, 16 ലക്ഷത്തിൽ വിട്ടൊരു കളിയില്ല. PR 16 ലക്ഷം എന്ന് പറയുന്നത് ഇപ്പൊ വോട്ട് ചെയ്തത് 16 ലക്ഷം. കൊച്ചിന് 16-നകത്ത് കണ്ട് പിടിച്ചു കിടക്കുക.
അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാനൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ പറയുന്നതാണ്, കുറച്ചെങ്കിൽ കുറച്ച് പേര് പറയാണ്, എൻ്റെ പേരും പറഞ്ഞ് ദയവ് ചെയ്ത് ആരോടും വഴക്കുണ്ടാക്കാനോ അവിടെ പോയി എന്നെ കുറ്റം പറ, എന്നെ മോശമായിട്ട് പറയുന്നവരടുത്തൊക്കെ പോയിട്ട്
ആ ഓഹോ.
അപ്പൊ ഉമ്മായെ ഇഷ്ടപ്പെട്ട് ഉമ്മാടെ വീഡിയോ കണ്ട് വന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പം ഈ ഉമ്മ അതിൽ കുറച്ച് ഇതായെന്ന് വെച്ചിട്ട് അതിലെന്താണ് ഇവൻ ഇത്ര ഈഗോ തോന്നാനുള്ള പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം
ഈ നെഗറ്റീവ് പറഞ്ഞവർ തന്നെയാണ് ഇപ്പം നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അനുമോൾ എന്നൊരു വ്യക്തിയെ ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലായിടത്തും സ്നേഹം മാത്രമേ
അങ്ങനെ PR പ്രൊമോഷനിൽ നിന്നും സ്നേഹ പ്രൊമോഷനിലേക്കാണ് സത്യം പറഞ്ഞ ബിഗ് ബോസിന്റെ വിന്നർ എത്തിയിരിക്കുന്നത്. ഈ PR promotion എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് പൊതുവെ ഈ പുറത്ത് കുറെ എണ്ണം കിടന്ന് പറയുന്നല്ലോ, എന്നാൽ അതിന്റെ ജെനുവിനിറ്റി എന്താണെന്നും അവിടെ കളിച്ചത് എന്താണെന്നും ആ കളി വ്യക്തമായിട്ട് കണ്ടവർക്ക് അതിന്റെ റിയാലിറ്റി എന്താണെന്ന് അറിയാം. പിന്നെ പേരിനൊരു PR പറയുകയാണെന്നുണ്ടെങ്കിൽ അനീഷ് അവിടെ വിജയിയായിട്ട് എല്ലാവർക്കും പ്രഖ്യാപിക്കാമല്ലോ, കപ്പില്ലാത്തൊരു വിജയ്, ജനങ്ങളുടെ വിജയ്, ജനങ്ങളുടെ മനസ്സിലെ ഹീറോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ വ്യക്തമായ ധാരണയോടുകൂടി ബിഗ് ബോസ് കണ്ടവർക്കറിയാം ഇതിനകത്ത് ആരായിരുന്നു വിന്നർ എന്നുള്ളൊരു കാര്യം. എന്തായാലും ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം ഈ കണ്ടസ്റ്റൻസിനെല്ലാം ലൈവിൽ നിൽക്കണമല്ലോ. ലൈവിൽ നിന്നാൽ മാത്രമേ നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ആ ഫേസിന്റെ ഒരു ഫെമിലിയാരിറ്റി നിൽക്കത്തുള്ളൂ. അങ്ങനെ ലൈവിൽ നിൽക്കാനായിട്ട് ഈ എക്സ് കണ്ടസ്റ്റൻസിന്റെ ലൈവൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടു കാണുമായിരിക്കും. പക്ഷെ അനുമോളെ സംബന്ധിച്ച് അവളുടെ ലൈവ് ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. കാരണം തിരക്കായിരുന്നു ബിഗ് ബോസിന് ശേഷം ഇനാഗ്രേഷൻ, മൂവി പ്രൊമോഷൻ, വണ്ടിയെടുപ്പ്, അല്ല ഒരുപാട് പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നു. വിന്നറായി പോയില്ലേ, ജനങ്ങളുടെ വിന്നർ അല്ലല്ലോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. തമാശക്ക് പറയുന്നത് കേട്ടോ, കാരണം ജനങ്ങളുടെ വിന്നർ അനുമോള് തന്നെയാണ്. പിന്നെ കുറച്ചധികം ഈ സൊസൈറ്റിയുടെ വിന്നർ അനുമോളല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു അവസരത്തിൽ പറയാം. അങ്ങ് പോട്ടെ. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അല്ലെ അനുമോളെ സോറി അനീഷിനെ പ്രൊമോഷൻ ചെയ്ത അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുടെയൊക്കെ അവസ്ഥ ഇപ്പൊ എന്തുവാണെന്ന് ഞാൻ ഈ വീഡിയോ വ്യക്തമായിട്ട് കാണിക്കാം. അപ്പൊ അനുമോളുടെ ഒരു ലൈവ്, ആ ഒരു ലൈവ് ഞാൻ ഈ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് കാണിക്കാം. ഒരുപാട് മണിക്കൂറുകളുണ്ടെങ്കിലും നമുക്കതിനകത്ത് ആവശ്യമുള്ള കുറച്ച് ഭാഗങ്ങൾ, കാരണം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം വീഡിയോസ് ഒക്കെ നിലവിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ സംസാരിക്കുന്നവരെയൊക്കെ നമ്മൾ എടുത്ത് വെച്ച് റോസ്റ്റ് ചെയ്യാറുണ്ട്, മാക്സിമം റോസ്റ്റ് ചെയ്യാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അനുമോൾക്ക് ഇതിനെ സംബന്ധിച്ച് പറയാൻ എന്തെങ്കിലും കാണുമല്ലോ. ഈ വീഡിയോ ചെയ്യുന്നവരെ കുറിച്ചാണെങ്കിലും ശരി, അനുമോൾക്ക് അനുമോളുടെ സൈഡിൽ നിന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ. അത് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് എന്താണെന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ 3 കുത്ത്, 1 2 3, മൂന്നാമത്തെ കുത്ത് ഹൈപ്പിനകത്തായിരിക്കണം, മര്യാദയ്ക്ക് കൊടുക്കണമുള്ള കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ വീഡിയോ ചെയ്തത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള കമന്റ് ഞാൻ കണ്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് അഭിപ്രായം പറയാനുണ്ടോ, എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരാം. Bichus Stroke എന്നാണ് ഇൻസ്റ്റാഗ്രാം ID. വന്ന് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ എന്തെങ്കിലും ചേഞ്ചസ് വേണോ, ഇത് പറഞ്ഞാൽ ശരിയായില്ല, മറ്റേത് വേണ്ടായിരുന്നു, അങ്ങനെ വേണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാം, യാതൊരു വിധ കുഴപ്പമില്ല. അപ്പൊ മറന്നു പോയാലും Bichus Stroke എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID. തീർച്ചയായിട്ടും കാണുവാണെങ്കിൽ റിപ്ലൈ തന്നിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പ്രവേശിക്കാം. പറഞ്ഞ കാര്യമൊക്കെ മര്യാദയ്ക്ക് ചെയ്തോളുള്ള കാര്യം ഞാൻ പറയാം. ഓക്കെ.
ഹായ് ഹായ്. പിന്നെന്താ, ഷാനവാസ് ചേച്ചി, ഷാനവാസ് അനീഷ് ചേട്ടൻ കോമ്പോ. അപ്പം അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാനൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന പോലെ എന്നെ
ഈ ചെളി വാരി എറിയാന്ന് ഉദ്ദേശിക്കുന്ന സംഭവം നമ്മൾ നേരത്തെ പറഞ്ഞത്, ഈ ലൈവിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വിന്നറായിട്ട് നിൽക്കുക, അതായത് ഈ കായ്കളുള്ള മരത്തിൽ നമ്മൾ കല്ലെറിയത്തില്ലേ, അതേ പ്രവണത. ആ മരത്തിൽ എറിയുമ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ അതിനെതിരെ സംസാരിക്കുന്നു. അപ്പൊ ഒന്നിലധികം ആൾക്കാരുടെ വീഡിയോയിലേക്ക് തന്റെ മുഖം പോകുന്നു. അപ്പൊ മുഖം ഇച്ചിരി കൂടെ ഫെമിലിയർ ആവുന്നു. അതേ പരിപാടി, പ്രോസസ്സ് സെയിമാ. പണ്ട് മാവി കല്ലെറിഞ്ഞു, ഇപ്പൊ ആളിൽ കല്ലെറിഞ്ഞു, അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ പറയുന്നതാണ്, കുറച്ചെങ്കിൽ കുറച്ച് പേര് പറയാണ്, എൻ്റെ പേരും പറഞ്ഞ് ദയവ് ചെയ്ത് ആരോടും വഴക്കുണ്ടാക്കാനോ അവിടെ പോയി എന്നെ കുറ്റം പറ, എന്നെ മോശമായിട്ട് പറയുന്നിടത്തൊക്കെ പോയിട്ട് ബാഡ് കമൻറ്റ് ഇടാനൊന്നും പോവരുത്. പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ ഇങ്ങനെ കമൻറ്റ് ഇട്ട്
ഇതെന്ത് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, എനിക്കുള്ളതല്ല. ഞാൻ എന്നാലും ആ പരിപാടിക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്കറിയാലോ. കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വീഡിയോയുടെ സൈഡിൽ വെച്ചിട്ട് നമ്മളങ്ങ് സംസാരിക്കത്തുള്ളൂ. അല്ല അവിടെ പോയി തെറി വിളിക്കാൻ എടുക്കാനൊന്നും നിൽക്കത്തില്ല. ഇതിന് താഴെ വന്ന് ആരെന്ത് പറഞ്ഞാലും ഞാൻ നോക്കത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയില്ല. നല്ല കാര്യം ഞാൻ നോക്കുന്നുണ്ട്, അല്ലാത്ത കാര്യം ഞാൻ ശ്രദ്ധിക്കത്തില്ല. വല്ല എന്നോട് അല്ല പറയാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നേരിട്ട് വന്ന് കമന്റ് ബോക്സ് ഒന്നും പറയാതെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചോളാം.
കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഞാനതൊന്നും മൈൻഡും ചെയ്യുന്നില്ല. ഞാൻ ഇപ്പം ഹാപ്പിയാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചും വിളിച്ചും പറഞ്ഞതാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് വിചാരിക്കണ്ട, ഹാപ്പി ആയിട്ട് ഇരിക്കുക, ഇഗ്നോർ ചെയ്ത് വിടുക, പിന്നെ മൈൻഡ് ആക്കരുത്, പിന്നെ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷമമൊന്നുമില്ല കേട്ടോ, ഞാൻ കമൻ്റൊന്നും വായിക്കാനും പോകുന്നില്ല. പിന്നെ എല്ലാവർക്കും പറയാം, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പോസിറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിൽ നാളെ നെഗറ്റീവ് പറയാം. എല്ലാവരും ഈ നെഗറ്റീവ് പറഞ്ഞവർ തന്നെയാണ് ഇപ്പം നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് അനുമോൾ എന്നൊരു വ്യക്തിയെ ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ
അത് സത്യസന്ധമായ ഒരു കാര്യം കേട്ടോ. അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തിയെ കുറച്ചധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ പോലും അനുമോൾക്കെതിരെ ഒരു ശബ്ദം വന്നപ്പോഴാണ്, അതായത് ബിഗ് ബോസിന്റെ അവസാന നാളുകളിൽ അനുമോൾക്കെതിരെ ഒരു ശബ്ദം ആ ഹൗസിനുള്ളിൽ വന്നപ്പോഴും അതേ ശബ്ദം കുറച്ചധികം ആൾക്കാർ പുറത്തു നിന്നും അത് ഒന്ന് ടേക്ക് ഓവർ ചെയ്തപ്പോഴത്തേക്കിനുമാണ് എന്തിനാ അവളെ അങ്ങനെ പറയുന്നത്, അവളെ കോർണർ ചെയ്തേക്കുമല്ലേ. അനുമോളെ ഇഷ്ടമല്ലാത്തവരാണെങ്കിലും ശരി, ആ ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടപ്പെട്ട കുറെ കണ്ടസ്റ്റൻസ് കാണുമല്ലോ, ആ ഔട്ടായിപ്പോയുള്ള കണ്ടസ്റ്റൻസിന്റെ ആരാധകർ. ഈ ആരാധകർക്ക് അപ്പോഴത്തേനും അവരുടെ സ്നേഹം ഡയറക്റ്റ് ആരിലേക്ക് മാറി, അനുമോളിലേക്ക് മാറി. ചിലപ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാർക്കും അനുമോളിലേക്ക് മാറാം. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് കുറച്ചധികം വ്യക്തികൾ ചിലപ്പോൾ ഇങ്ങനൊരു കാര്യം വന്നത് വീണ്ടും ട്വിസ്റ്റ് ചെയ്ത് അനുമോളിലേക്ക് വന്ന്, അപ്പം നെഗറ്റീവായിട്ട് നിന്നവർ തന്നെയാണ് ആ റീച്ചിലേക്കും ഈ പറഞ്ഞ കപ്പിലേക്കും കൊണ്ടെത്തിക്കാനായിട്ട് ഒരു എളുപ്പ വഴി മാർഗം കാണിച്ചു കൊടുത്തത്.
ഇതിന്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഡിസേർവിങ് അല്ലെങ്കിലും ആണെങ്കിലും എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സന്തോഷം മാത്രമാണ്. എന്നെ നിങ്ങളെല്ലാവരും കൂടെയാണ് സപ്പോർട്ട് ചെയ്ത് എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം അത് അവർക്ക് ആ പറയുന്ന പോലെ എന്താ പറയണ്ടേ, 100 ദിവസം വരെ
കുറെ കമന്റ് വരുന്നുണ്ട് കേട്ടോ അതിനകത്ത്, പട്ടാ ഗേൾസ് പഴയ പോലെ ആവുക, പട്ടാ ഗേൾസ് എന്ന്. പട്ടാ ഗേൾസ് ഒക്കെ കഴിഞ്ഞ് വല്ല പേട്ട ഗേൾസ് ആക്കി അത് മാറ്റി, അത് കഴിഞ്ഞ് അത് അവിടെ വെച്ച് സ്പ്ലിറ്റപ്പ് ആയി പോയി. അങ്ങനെ ഒരു റീയൂണിയൻ ആഗ്രഹിച്ചിരുന്നു, അങ്ങനെ ഒരു ഒന്നിച്ചൊരു പോക്ക് ആഗ്രഹിച്ചു വരുന്നെങ്കിൽ ഇതിങ്ങനെ ആയിരിക്കത്തില്ലായിരുന്നല്ലോ. വന്നിറങ്ങിയപ്പോ തന്നെ കെട്ടിപ്പിടി, നിലവിളി, നെഞ്ചത്തടി, തള്ളക്കുവിളിയൊക്കെ നമ്മൾ കാണേണ്ടി വരുമായിരുന്നല്ലോ. ഇപ്പൊ അങ്ങനെയൊന്നും നമ്മൾ കണ്ടില്ല. അപ്പൊ പിന്നെ പട്ടാ ഗേൾസ് ഇല്ല, പട്ടാഴ വല്ല നമുക്ക് പോവാം, അതേ നടക്കൂ.
ഇരുന്ന് കണ്ടിട്ടുള്ളവർക്ക് ഞാനിത് ഡിസർവിങ് ആണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പറഞ്ഞ് ചെയ്യിപ്പിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല, ആരും ശ്രമിച്ചിട്ടില്ല. വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി പേര്. എന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾ പറഞ്ഞു അനുമോൾക്ക് വോട്ട് ചെയ്യണമെന്ന്. ചുമ്മാ ആരും, നമ്മൾ ഈ ലോകത്തുള്ളവർ ആരും പൊട്ടന്മാരൊന്നും അല്ലല്ലോ. അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ വോട്ട് ചെയ്യുന്നു, എത്തിച്ചു. എനിക്ക് തോന്നുന്നു എനിക്കൊരു 16 ലക്ഷം പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അല്ലേ? അപ്പോൾ ആ 16 ലക്ഷം പേര് ഉണ്ടെങ്കിലും ആ വോട്ട് ചെയ്തവർ വെറുതെ
അനുവിന്റെ ഒരു കാര്യം, 16 ലക്ഷത്തിൽ വിട്ടൊരു കളിയില്ല. PR 16 ലക്ഷം എന്ന് പറയുന്നത് ഇപ്പൊ വോട്ട് ചെയ്തത് 16 ലക്ഷം. കൊച്ചിന് 16-നകത്ത് കണ്ട് പിടിച്ചു കിടക്കുക. എന്തുവാ മനസ്സിലായില്ലേ? ഈ 16 വിട്ടൊരു കളിയില്ലേ?
വോട്ട് ചെയ്തവരല്ല, അവർ എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തവരാണ്. അപ്പം എനിക്കതിലൊരുപാട് സന്തോഷം. പിന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. എന്താ, എനിക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമാണ്, അത്രേ എനിക്ക്
ഏയ് അവരോടൊന്നും പറയൊന്നും വേണ്ട, അവർക്കായിരിക്കുമല്ലോ എന്തെങ്കിലും പറയാനുള്ളത്. അവരെന്തെങ്കിലും കിടന്ന് പറഞ്ഞോട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യ വേണ്ട. അപ്പൊ ലൈവിൽ നിൽക്കാനായിട്ട് അവരും ഒരു പ്രചോദനമായിട്ട് വരുന്നുണ്ടല്ലോ, തരുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ. അങ്ങനെ മാത്രം കാണുക.
പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. പിന്നെ ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്നെ കുറ്റം പറയുന്നത്, എന്നെ മോശപ്പെടുത്തി പറയുന്നിടത്തൊക്കെ പോയി ചീത്ത പറയാനോ ബാഡ് കമൻറ്റിടാനോ നിൽക്കണ്ട. പറയുന്നവർ പറഞ്ഞോട്ടെ. എല്ലാ മനുഷ്യരും എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം തികഞ്ഞവരല്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. പറഞ്ഞോട്ടെ. ഞാൻ ഹാപ്പിയാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പ്രോഗ്രാമും ഇനാഗുറേഷനും മീറ്റപ്പൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ പോവുകയാണ്. ഭയങ്കര ഹാപ്പിയായിട്ട്. മുമ്പ് ഞാൻ എത്രത്തോളം ഹാപ്പിയാണ് അതിനേക്കാളും ഇരട്ടിക്ക് ഹാപ്പിയായിട്ടാണ് ഞാൻ ഇപ്പം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നല്ല കാര്യം. എന്തായാലും അങ്ങനെല്ലാം അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കിതിനകത്തൊരു കാര്യം മനസ്സിലാക്കാം. ഈ ഒരു ഷോ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം കുറച്ചധികം വ്യക്തികൾ, അതായത് ഷോയിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും താറടിച്ച് കാണിക്കുന്നു, ലൈവിൽ നിൽക്കാൻ പല പരിപാടികളും കാണിക്കുന്നു. ഒരു വ്യക്തി മെച്യൂരിറ്റിയോട് കൂടി ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു സംഭവം പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഇതൊരു ഗെയിം ഷോ ആണ്, ആ കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു എന്ന രീതിയിൽ വന്ന് നിന്ന് ആ പറയുന്ന കാര്യം തന്നെ റിയൽ ലൈഫിൽ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ. പിന്നെ ഈ അനുമോൾ ജയിച്ചതിനെ കുറിച്ച് ഒരുപാട് വീട്ടുകാർക്ക് അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയി ഒരു പെങ്കൊച്ചിനെ. അത്തരത്തിൽ കണക്ട് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇത് ഏത് രീതിയിലാണെന്നുള്ളത്.
ഞാൻ കണ്ടായിരുന്നു, നമ്മളൊരു വീഡിയോ ഇരുന്ന് കണ്ടു.
ആ ആ വേണ്ടിയിട്ട് വീട് നമ്മളെ
കണ്ടപ്പോ എനിക്ക് തന്നെ സങ്കടം തോന്നി. അപ്പൊ ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ വീട്?
കൊല്ലത്ത്.
കൊല്ലത്ത്.
എവിടെ? കൊല്ലം എവിടെ?
കാഞ്ഞിരമൂട്.
അയത്തില്.
അയത്തില് അയത്തില് അയത്തില്.
കാഞ്ഞിരം ആയിട്ടില്ല. ഞാൻ എന്തായാലും കൊല്ലത്ത് വരുമ്പോ വന്ന് കാണാട്ടോ.
ആ.
ആ, കൊല്ലത്ത് വരുമോ? അന്നേരം എന്നെ വിളിക്കണേ. എൻ്റെ ഫോൺ ചെറുതാ, എൻ്റെ മോനെ വിളിച്ചാൽ മതി, രാഹുലിനെ.
വിളിക്കാം വിളിക്കാം.
ആ, രാഹുലിനെ വിളിച്ചോളാം.
ആ, വിളിച്ചാ.
ഒരുപാട് അമ്മമാരിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാനത് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ അമ്മ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന കണ്ടപ്പോ എനിക്ക് അയ്യോടാ, എന്തായാലും ഭയങ്കര സന്തോഷം, സന്തോഷം അമ്മ.
ആ ആ, ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു മോളെ. ആ, അയ്യോ, ഭയങ്കര വിഷമായി പോയി.
അമ്മയുടെയൊക്കെ ഒരു പ്രാർത്ഥനയും സ്നേഹമൊക്കെയാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്.
ആ ആ
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ, പിന്നെ രണ്ട് മക്കളുണ്ട് എനിക്ക്, രണ്ട് ആൺമക്കളാ.
ആണോ? അവരൊക്കെ എന്ത് ചെയ്യണു?
ഇയാൾ പറ, എനിക്കറിയത്തില്ല.
ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നു. ഞാൻ
മൂത്തത്, ഇളയത് ബേക്കറി പോന്നു.
ആ, ശരി ശരി.
ആ
എല്ലാവരും തിരക്കിന്ന് പറയാട്ടോ. അപ്പൊ അമ്മ വിളിക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട്, അതാണ് ഞാൻ അവന് മെസ്സേജ് അയച്ചത്.
ആ ഉം. ആ
ഓക്കെ.
ഞാൻ കണ്ടായിരുന്നു, അമ്മയുടെ ഒരു വീഡിയോ ഇരുന്ന് കണ്ടു.
ആ ആ വേണ്ടിയിട്ടുണ്ട്.
കണ്ടപ്പോ എനിക്ക് തന്നെ സങ്കടം തോന്നി. അപ്പൊ ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ വീട്?
വീട് നമ്മളെ കൊല്ലത്ത്.
കൊല്ലത്ത്
എവിടെ? കൊല്ലം എവിടെ?
കാഞ്ഞിരമൂട്.
അയത്തില്.
അയത്തില് അയത്തില് അയത്തില്.
കാഞ്ഞിരം ആയിട്ടില്ല. ഞാൻ എന്തായാലും കൊല്ലത്ത് വരുമ്പോ വന്ന് കാണാട്ടോ.
ആ,
ആ, കൊല്ലത്ത് വരുമോ? അന്നേരം എന്നെ വിളിക്കണേ. എൻ്റെ ഫോൺ ചെറുതാ, എൻ്റെ മോനെ വിളിച്ചാൽ മതി, രാഹുലിനെ.
വിളിക്കാം വിളിക്കാം. ആ, രാഹുലിനെ വിളിച്ചോളാം.
ആ, വിളിച്ചാ.
ഒരുപാട് അമ്മമാരിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാനത് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ അമ്മ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന കണ്ടപ്പോ എനിക്ക് അയ്യോടാ, എന്തായാലും ഭയങ്കര സന്തോഷം, സന്തോഷം അമ്മ.
ആ ആ, ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു മോളെ. ആ, അയ്യോ, ഭയങ്കര വിഷമായി പോയി.
അമ്മയുടെയൊക്കെ ഒരു പ്രാർത്ഥനയും സ്നേഹമൊക്കെയാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്.
ആ ആ
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ, പിന്നെ രണ്ട് മക്കളുണ്ട് എനിക്ക്, രണ്ട് ആൺമക്കളാ.
ആണോ? അവരൊക്കെ എന്ത് ചെയ്യണു?
ഇയാൾ പറ, എനിക്കറിയത്തില്ല.
ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നു. ഞാൻ.
മൂത്തത്, ഇളയത് ബേക്കറി പോന്നു.
ആ, ശരി ശരി.
ആ
എല്ലാവരും തിരക്കിന്ന് പറയാട്ടോ. അപ്പൊ അമ്മ വിളിക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട്, അതാണ് ഞാൻ അവന് മെസ്സേജ് അയച്ചത്.
ആ ഉം. ആ.
ഇത് തന്നെ ഇപ്പൊ ഇവിടെ കൊല്ലം ആയത്തിലെ ഒരു വീട്ടിൽ നടന്നൊരു സംഭവം. അല്ല, ആ വീട്ടിനകത്ത് അവർ ഈ പറയുന്ന വീട്ടമ്മമാർക്ക് ഈ പറയുന്ന ഒരു ഷോ കാണുമ്പോഴത്തേന് പെട്ടെന്ന് കണക്ട് ആവുന്ന ഒരു വ്യക്തി അതായിരിക്കുമല്ലോ. അങ്ങനെ കണക്ട് ആയിട്ട് അവരുടെ അഭിപ്രായം പറയുന്നത്. അതുപോലെ എത്രയോ വീട്ടുകളിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അങ്ങനെയുള്ള വ്യക്തികളാണ് അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഈ ഒരു കപ്പിലേക്കുള്ള ദൂരം ഇത്രയും കൂടെ അടുപ്പിച്ച് അടുപ്പിച്ച് അവരുടെ കയ്യിലേക്ക് എടുത്ത് വെച്ചു കൊടുത്തത്. അല്ലാതെ വേറെ ഒന്നും അല്ല, ഇത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അനീഷിന്റെ കാര്യം, അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ബിഗ് ബോസിനകത്തൊരു ഫാമിലി വന്നായിരുന്നല്ലോ. ഈ മറ്റേ ആ വീഡിയോ ഞാൻ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും.
Bigg Boss please stop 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 stop. അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ 7-ലെ വിന്നർ.
അയ്യേ,
അയ്യോ, അനീഷ് തോറ്റടാ.
അനീഷ് തോറ്റ്. എനിക്ക് അപ്പോഴേ തോന്നി ഇത് അവസാനം ഇങ്ങനെ തന്നെ ആവുമെന്ന്.
എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അല്ലയോടാ ജയിച്ചത്.
എല്ലാ ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, യൂട്യൂബില്, ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാ പോളും ജയിച്ചത് അനീഷ്.
അതാ
ഏറ്റവും കൂടുതൽ വോട്ടിൽ അൺഒഫീഷ്യൽ ജയിച്ചത് അനീഷ്. ഇതിന്റെ അകത്ത് മാത്രം ഇങ്ങനെ
പെരിയാർ തോറ്റ് PR ജയിച്ച്.
PR ജയിച്ച്. എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്.
എന്തു ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്, അതെന്തുവാ അത്?
ഒന്നാമത്തെ കാര്യം, ഇതൊരു ഷോയാ. മറ്റേ യൂട്യൂബിൽ ജയിച്ചാലും പോളിൽ ജയിച്ചാലും ജനങ്ങളുടെ മനസ്സിലല്ല ജയിക്കേണ്ടത്. ആ ഷോയ്ക്കകത്ത് ജയിക്കുന്നവരാ വിന്നർ. ആ ഷോയ്ക്കകത്ത് അനുമോളെ ജയിച്ചു. ബാക്കിയെല്ലാം നിങ്ങൾ പറയുന്ന പോലെ ജയിച്ചത് ചിലപ്പോൾ നിങ്ങളുടെ ഇങ്ങനെ കറങ്ങിയുള്ള ഒരു കോൺസെപ്റ്റിനകത്ത് നിങ്ങൾക്ക് തോന്നിയൊരു കാര്യമായിരിക്കും. അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. പെരിയാർ ജയിച്ചു, PR അല്ല, പെരിയാർ തോറ്റു, PR ജയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും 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 വെള്ളത്തിൽ വരച്ച വര പോലെ കിടന്ന് ഓരോ വീഡിയോസ് കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ ഭയങ്കര അനീഷിനെ സപ്പോർട്ടായിരുന്നു, നിങ്ങൾക്കെല്ലാം കണ്ടു കാണുമായിരിക്കും. ഇവർ ഇതുപോലെ തന്നെ ബിഗ് ബോസിൽ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വ്യക്തികളുമാണ്. അപ്പം ഇവരുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവർ മുമ്പത്തെ വീഡിയോ ഒക്കെ ഇവരുടെ ഞാൻ കാണുമായിരുന്നു. അപ്പൊ ഇവരുടെ കൂടെ നൗഫൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ പേര് സർജു എന്നാണ്. അപ്പം രണ്ട് സമയം അങ്ങ് അടിച്ച് പിരിഞ്ചാച്ച്. പിരിഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഞാൻ കാണിച്ചു തരാം.
അപ്പൊ അവൻ കേക്കൊക്കെ മുറിച്ച് ഇത്ര ആഘോഷിച്ച സ്ഥിതിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ. ഫേസ്ബുക്കിൽ വന്നിട്ട് ഓരോരുത്തന്മാർ ഞാൻ നന്ദിയില്ലാത്തവൻ വന്ന വഴി മറന്ന് അത് ഇത് എന്നൊക്കെ പറയുന്നത്. ഞാനൊരു ഫോൺ മേടിച്ച് മൈക്ക് മേടിച്ച് ഞാനാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും എല്ലാം. ഞാൻ ഒരു വീഡിയോയിൽ അവനെ മോശക്കാരനാക്കി കാണിച്ചിട്ടില്ല. എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണക്കാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ നൗഫലിനെ? എന്താണ് ഞാനല്ലേ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്? അപ്പം ഈഗോ തോന്നുന്ന ഒരുത്തനാണ് ഞാനെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ നൗഫൽ സൂപ്പർ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്കൊരു ഈഗോ തോന്നണ്ടേ? അപ്പോൾ ഉമ്മ ഇങ്ങനെ അവിടെ പോയിട്ട് വന്നതിന് ഇവൻ എന്തിന് ഈഗോ തോന്നണം? ഉമ്മാടെ ഒരു വീഡിയോ ഹിറ്റായി, കുറേ പേര് 50 ലക്ഷം പേര് കണ്ട്, അല്ലെ ഇപ്പം ഏഷ്യാനെറ്റിൽ പോയി ലാലേട്ടനെ വിളിച്ച്, അപ്പോൾ ഉമ്മായാണ് അവിടെ വിളിച്ചത്. ഇവർക്ക് പ്രായം ഇത്ര ഉള്ളതുകൊണ്ട് ഇവർക്ക് ഒറ്റയ്ക്ക് പോകാത്തതുകൊണ്ട് ഇവരെയും കൊണ്ടാണ് ഞാൻ പോയത്. അംഗീകരിക്കണ്ട, കുറ്റം പറയാതിരിക്കുക. ഇവൻ കേക്കൊക്കെ മുറിച്ച് ചെയ്യുമ്പോൾ ആളുകളിലേക്ക് എന്നെ തിന്നാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. ഒരു നന്ദികേടാണോ അല്ലയോ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഞാനിത് മറുപടി പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫേസ്ബുക്കിൽ കുറേ അവന്മാർ വന്നിട്ട് നാളെ തള്ളയും കൊണ്ടുപോയി വിൽക്കും എന്ന് പറയുന്നവന്മാർ, ഈ തന്തയില്ലാത്തവന്മാർക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം, സൂപ്പർമാൻ എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ഐഡിയയിൽ അവൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ നാട്ടിലുള്ള ഒരു പിള്ളേരുടെ അക്കൗണ്ടാണ്. അപ്പോൾ ആദ്യം അവന്മാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അവൻ വീഡിയോയിൽ എന്താ പറയുന്നത്? ഒരു മാസമായിട്ട് ഈ ദുഃഖം സഹിച്ച് വിഷമിച്ചെന്ന് പറയും. ഇപ്പോൾ ഉള്ള കൂട്ടുകാരെല്ലാം ഇപ്പം കിട്ടിയ കൂട്ടുകാരാണ്. ഞാനേ ഉള്ളായിരുന്നു പണ്ടവന്.
ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും നേരത്തെ, അവന്റെ വീഡിയോ ഞാൻ കാണിക്കാം, ഇവർ രണ്ടുപേരും നേരത്തെ ഭയങ്കരമായിട്ട് വീഡിയോ ചെയ്തിരുന്ന വ്യക്തികളാണ്. അപ്പം ഈ ഒരു ബിഗ് ബോസ് ഒക്കെ വന്ന് ഇവർ അനീഷിനെ സപ്പോർട്ടൊക്കെ ചെയ്ത് അങ്ങോട്ട് കയറി അനുമോളെ അങ്ങോട്ട് താത്ത് കെട്ടി അങ്ങോട്ട് വീഡിയോ ചെയ്ത് വന്നപ്പോഴത്തേക്കിന് മറ്റേ പയ്യനില്ല. ഇവർ ഉമ്മയും മോനും കൂടെ തന്നെ ഈ സംഭവം ചെയ്യുന്നത്. ഏതാണ്ട് 10-44,000 ഫോളോവേഴ്സ് കിടന്നതിനകത്തുനിന്ന് ഇപ്പൊ ഏതാണ്ട് 1 ലക്ഷത്തിന് മേളിൽ ഫോളോവേഴ്സ് ഒക്കെ അങ്ങോട്ട് അടിച്ച് കയറി വന്ന് മുകളിലേക്ക് കയറി വന്നപ്പോഴത്തേന് ഈ 10-90 വീഡിയോ ഇവർ ചെയ്തെന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് ആ 90 വീഡിയോയിൽ മറ്റേ ആളില്ല, കൂടെ വന്ന മറ്റേ ആളില്ല. ഇനി അയാൾ എനിക്ക് തോന്നുന്നു ഇനി അനുമോളുടെ സപ്പോർട്ട് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിനകത്ത് വരാഞ്ഞത്. എന്തായാലും നമുക്ക് അവന് പറയാനുള്ള ഒരു എക്സ്പ്ലനേഷൻ കൂടെ ഒന്ന് കേട്ടു നോക്കാം. അതായത് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ മാറിപ്പോയെന്ന് പറയുന്ന ആള്.
ഞാനാണെങ്കിൽ ഇവരുടെ തെറ്റാൻ കാരണം വേറൊന്നുമല്ല. ഒരു ദിവസം എനിക്കൊരു പ്രശ്നം വരുമ്പോഴത്തേന് എൻ്റെ കൂടെ നിൽക്കുന്നതാണ് ചേട്ടനായാലും മൂത്തമ്മയായാലും കൂട്ടുകാരായാലും ആരായാലും ഓക്കെ. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ആദ്യം അവരുടെ കടയിലാണ് അവർ തിരക്കി ചെന്നത്. അവരുടെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിനെ തിരക്കി ഇങ്ങോട്ടാരും വരണ്ട, നൗഫലും ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് സർജുവിന്റെ ഉമ്മ ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന ആളെ നിങ്ങൾക്കറിയാലോ, പുള്ളിക്കാരി പറഞ്ഞത്. പുള്ളിക്കാരി ഇതുപോലെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ സർജുവിനെ വിളിച്ചു. എന്തുവാ സർജു അവർ ഇങ്ങനെ പറഞ്ഞത്? അപ്പോൾ പറഞ്ഞത് ആ അങ്ങനെ പറയാൻ പറ്റും, ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റും, ഞങ്ങളും നീയും ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. ആ ഒരു രീതിയിലാണ് അന്നും സർജു സംസാരിച്ചിരുന്നത്. അല്ലാതെ ഞാൻ ഇവരിച്ചിരി പൊങ്ങിപ്പോയോണ്ട് ഞാൻ അവരെ താത്തു പറയുകയോ അല്ലാതെ അവരെ ഇതാക്കാൻ ശ്രമിക്കുകയോ ഒന്നുമല്ല. മനസ്സിലായില്ലേ? പിന്നെ ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ ഇവിടെ വീട്ടിൽ ചെന്ന് 5 മണിയായപ്പോഴത്തേന് സാധാരണ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ഞാൻ ചെന്നപ്പോൾ സർജു ദേഷ്യപ്പെട്ടിട്ട് നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരുന്നത്? ഇങ്ങനെ തന്നെയാണ് ചോദിച്ചത്. സാർ ചോദിച്ചത് അതേപോലെയാണ് ഞാൻ നിങ്ങൾ ചോദിക്കുന്നത്. ഇപ്പം എന്തിനാണ് നിങ്ങൾ തള്ളിക്കൊണ്ട് വരുന്നത്? നിങ്ങൾ എന്തോ ഇച്ചിരി ഇതായപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അസൂയം കുശുമ്പോ അല്ലയോ, അങ്ങനെ ഇങ്ങനെ ഇപ്പം നേരത്തെ അറിയാലോ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഷൗട്ട് ചെയ്തു. ഞാനപ്പോൾ സർജുവിന്റെ അടുത്ത വാക്ക് ചോദിച്ചു, ഞാനിപ്പോൾ തിരിച്ച് പോകണോ എന്ന് ഞാൻ ചോദിച്ചു. ഞാനപ്പോൾ സർജുവിനോട് ചോദിച്ചു, ഞാനിപ്പോൾ തിരിച്ച് പോകണമെങ്കിൽ ഞാനിപ്പോൾ തിരിച്ച് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ സർജു പറഞ്ഞു ഇന്ന് പോകണ്ട, നിന്നോളാൻ പറഞ്ഞു. വലിയ ചെന്ന് ഞാനാണ് പിന്നെ എന്നിട്ട് എന്നോട് പറഞ്ഞു വിളിക്കാം, ഇനി വിളിച്ചിട്ട് വീഡിയോ ചെയ്യാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി സന്തോഷം, ഞാൻ വിളിച്ചിട്ടേ വരുന്നേ ഉള്ളൂ. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ ഫോണിൽ ഒരു മിസ് കോളോ ഒരു മെസ്സേജോ പോലും വന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഇവർ എവിടെയും പോയി രക്ഷപ്പെടുന്നതിന് എനിക്ക് ഒരു കണ്ണാടി ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല എനിക്ക്. കാരണം ഞാനാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, സൈലന്റ് ആയിട്ട് ഇരുന്നാൽ മതി വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നെ കൊണ്ട് അവരെ ചെയ്യിച്ചിട്ട് അവരാണെങ്കിൽ രണ്ടുപേരോട് ഇരുന്നിട്ട് പറഞ്ഞാൽ അവർ നല്ല ആൾക്കാർ, ഞാൻ മോശം തന്നെയാണ്.
ഓപ്പ് പണ്ടൊക്കെ നമ്മൾ ഈ കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലും വഴക്കോ അടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തോ ചെയ്യുമായിരുന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞു തീർക്കും, അങ്ങനെയുള്ള പരിപാടികളുണ്ടായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടും ഇവരെല്ലാം വീഡിയോ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഇതെല്ലാം നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിച്ച് തീർക്കുക മാത്രമല്ല, ജനങ്ങൾക്ക് ഇത് കാണാനൊരു അവസരം കിട്ടി. അതായത് ഒരു സൈഡിൽ അനീഷിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നു. ആ ബിഗ് ബോസ് റിവ്യൂ എന്നതിലുപരി അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് പല കാര്യങ്ങളും തോന്നിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്തൊരു വ്യക്തികൾക്കിടയിൽ വീണ്ടും ഒരു കൊളാബ്രിക്കേഷൻ കൂടെ നിന്നൊരു വ്യക്തിയായിട്ട് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവം ഈ ബിഗ് ബോസിന്റെ ആയിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോ ആയതുകൊണ്ടാണ് ഈ അനുമോളുടെ വീഡിയോയുടെ അവസാന ഭാഗമായിട്ട് ഈ ഒരു സാധനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്.